എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം 10 മീറ്റർ മാറി 5 സെൻറ്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂമായിട്ടുള്ള മനോഹരമായ പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടുള്ളത്. വീടിൻ്റെ ഉമ്മറത്ത് കാറൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന, കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ 5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1150 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള, 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള മനോഹരമായ ഒരു വീടാണ്. ഹാള് ഒറ്റ ഹാളാണ്. ഈ വീടിൻ്റെ വർക്കുകൾ ഇനിയും കംപ്ലീറ്റ് ആകാനുണ്ട്. കബോർഡ് വർക്കുകൾ, അതുപോലെ ഇൻറ്റീരിയൽ വർക്കുകൾ, അതുപോലെ ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റും പണിത് ചെയ്ത് തരുന്നതടക്കമുള്ള ഒരു റേറ്റാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. നമ്മൾ ഓണറുമായി ഓൾറെഡി ഒരു ബാർഗനിങ് നടത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോകൾക്ക് നമ്മൾ വില അതിൽ പറയാറുള്ളത്. അതിൽ നിന്നും വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് നെഗോഷ്യബിൾ ആകുക. വലിയ ഒരു റേറ്റ് പറഞ്ഞ് നേർപകുതിയിലാക്കുന്ന അത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യാറില്ല. മാക്സിമം നമ്മളുടെ വാങ്ങുന്ന ആളുകൾക്ക് മാക്സിമം കുറച്ച് കിട്ടാവുന്ന രീതിയിലുള്ള ഒരു റേറ്റ് ഓണറുമായി ഓൾറെഡി ബാർഗിൻ ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോകൾ ചെയ്യാറുള്ളത്. അതിൽ നിന്നും വ്യത്യാസം വരിക ഓണർക്ക് വളരെ പെട്ടെന്ന് ക്യാഷിനൊക്കെ അത്യാവശ്യം വരുന്ന വളരെ റയറായിട്ടുള്ള ചില സ്ഥലങ്ങളുടെയും വീടുകളുടെയും മാത്രമാണ് ചെറിയ രീതിയിലെങ്കിലും ഒരു മാറ്റം വരികയുള്ളൂ. ബാക്കിയുള്ള റേറ്റിൽ നിന്നും വളരെ ചെറിയ രീതിയിൽ മാത്രമായിരിക്കും എല്ലാ വീഡിയോകൾക്കും നെഗോഷ്യബിളായിട്ട് ഉണ്ടാവുക. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 43 ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANNUTHI പ്രദേശത്താണ്. MANNUTHI മെയിൻ സെൻറ്റർ, മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായി. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5-6 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലായിട്ടാണ് ഈ മനോഹരമായ സാധാരണക്കാർക്ക് നല്ല രീതിയിൽ താമസിക്കാൻ സാധിക്കുന്ന 3 ബെഡ്റൂമായിട്ടുള്ള ഈ പുതിയ വീട് ഉള്ളത്. ഈ വീടിന് കിണർ വെള്ളം ടൈറ്റായ കാരണം ബോർവെല്ലാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തെ സ്ഥലത്തൊക്കെ കിണർ ഉണ്ട്, വെള്ളമുണ്ട്. എന്നിരുന്നാലും വെള്ളത്തിന് ടൈറ്റ് വരുന്ന കാരണം സമൃദ്ധിയായി വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ബോർവെല്ലാണ് ഉപയോഗിക്കുന്നത്. നല്ല നല്ല വീടുകൾ പുതിയതായിട്ട് പണിയുന്നതും അതുപോലെ തന്നെ നല്ല നല്ല വീടുകളുടെ ഇടയിലുമായിട്ടാണ് ഈ വീട് ഉള്ളത്.
വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. നിങ്ങൾ വീട് വന്ന് കാണുന്നത് പോലെയുള്ള എല്ലാ റൂമുകളും അതുപോലെ തന്നെ ഹാളും അതുപോലെ സിറ്റ് ഔട്ടും ഫ്രണ്ട് വശവും ഇതിൻ്റെ ഉള്ളിൽ വീട്ടിലേക്ക് വരുന്ന വഴിയുൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഏരിയയും ലൊക്കാലിറ്റിയും അതുപോലെ തന്നെ അത് കാണുന്നതിനും വീട് ഡയറക്റ്റ് കാണുന്നതിനുമൊക്കെയായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.